നല്ല മഴയാണ് ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഇപ്പോൾ 2 മാസമായിട്ട്. പിന്നെ ഇവളെന്നെ ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അവൾക്ക് ഞാൻ ചോറാണ് ആദ്യം കൊടുത്തത്. ഞാൻ കൊടുക്കുന്ന ഈ ആഹാരം കാത്താണ് അവളിരിക്കുന്നത്. പിന്നെ വേറെ എവിടേക്കൊക്കെ അവൾ പോകുന്നുണ്ട്. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. ചിലപ്പോഴെല്ലാം മിക്കപ്പോഴും വയറൊട്ടിയേ കിടക്കാറ്. അത് കാരണം ഞാൻ മുടങ്ങാതെ എന്നും അവർക്ക് ആഹാരം എത്തിക്കും. പിന്നെ അവിടെ ഒരു കോർണർ ഞാൻ കണ്ടുപിടിച്ചത് ഉണ്ട്, അവിടെ ഞാൻ ആഹാരം വെച്ചിട്ട് പോരും. മിക്കപ്പോഴും അവരവിടെ തന്നെ ഉണ്ടാവും, കണ്ടില്ലെങ്കിൽ മാത്രമാണ്. ഇത് നമ്മുടെ കുഞ്ഞ് കിടന്നിരുന്ന മുകളിലേക്കുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഞാൻ പോയപ്പോഴേക്കും ഇവൾ ഒച്ച ഉണ്ടാക്കിയപ്പോൾ അവൾക്ക് ഞാൻ വീണ്ടും പെഡിഗിരി ചോറ് തിന്നിട്ട് ഞാൻ പെഡിഗിരിയും കൂടി കൊടുക്കാറുണ്ട്. 2 ഫുഡും കൊടുത്തിട്ടാണ് പോരാറ്. അവർ വയറ് നിറഞ്ഞ് എവിടെയെങ്കിലും കിടന്നോളുമല്ലോ. പിന്നെ ഇതിൻ്റെ മുകളിൽ ഞാൻ വീണ്ടും വന്ന് നോക്കി. എല്ലാ ദിവസവും ഞാൻ വന്ന് നോക്കാറുണ്ട് കേട്ടോ. ഇവിടെ അവളിവിടെയല്ലേ കിടന്നിരുന്നത്. ഇവിടെ രാത്രി ഇവരെ കുറേ പേര് വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. തുണികളൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ എവിടെയെങ്കിലും മറവിൽ കിടക്കുന്നുണ്ടോ അതിലാണ് ഞാൻ എല്ലാ സ്ഥലത്തും അരിച്ച് പെറുക്കുന്നത്. അപ്പോൾ അവളെൻ്റെ പിന്നാലെ വന്നു. എന്തായാലും ആ കുഞ്ഞ് സുഖമായിട്ട് ആരും ഒന്നും അവശനിലയിലാവാതെ മരുന്നും ആഹാരം വെള്ളം എല്ലാം കൊടുത്തിട്ടാണല്ലോ പോയിരിക്കുന്നതെന്ന് ഓർത്ത് സമാധാനിക്കാം. അവൾക്ക് മരുന്നിൻ്റെ സ്മെല്ല് പിടികിട്ടിയപ്പോഴാണ് അവൾ ഇവിടുന്ന് പോയത്. ഞാൻ മരുന്ന് കൊടുക്കുന്നുണ്ട്. അവൾ ഭയങ്കര കണ്ണിങ്ങാണ്, ചെറുതാണെങ്കിലും ഭയങ്കര ഒരു ഇതുള്ള ഡോഗായിരുന്നു അവൾ. അപ്പോൾ അതുകൊണ്ടാണ് എന്തായാലും അവൾ നല്ല ജീവനോടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ലെങ്കിലും അവൾക്ക് വെള്ളവും ഭക്ഷണമൊക്കെ അവസാനം കിട്ടിയിട്ടുണ്ട്. ഒന്നും കിട്ടാതെ നരകിച്ചല്ല കുഞ്ഞ് പോയിരിക്കുന്നത്, ആ ഒരു സമാധാനം മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഫാമിലി നമ്മുടെ കറുത്ത സുന്ദരി സ്കിൻ പ്രോബ്ലം വന്നത് അവൾ പ്രഗ്നൻ്റാണ്. അപ്പം 4 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഈ കുഞ്ഞിനായത്. നമ്മൾ മരുന്നൊക്കെ കൊടുത്തതൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴുള്ളൊരു വ്യത്യാസമുണ്ട്. എനിക്ക് സന്തോഷമുണ്ട്, പിന്നെ ചെറിയൊരു സങ്കടമുണ്ട്. അവളമ്മയാവട്ടെ, പക്ഷേ നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ ഓർക്കുമ്പോൾ വല്ലാത്തൊരു ഇതാണ്. പിന്നെ അതേ റാണി, ഇവളെ എപ്പോഴും എൻ്റെ പിന്നാലെ ഓടി. ഇവൾക്കൊരു പങ്ക് പിന്നെയും പിന്നെയും ഞാൻ കൊടുത്തുകൊണ്ടിരിക്കണം. മറ്റുള്ളവരെക്കാൾ കൂടുതൽ സ്നേഹം എന്നെ സ്നേഹിക്കണം എന്നാണ് അവൾക്ക് ആഗ്രഹം. വീണ്ടും വീണ്ടും അവളെൻ്റെ നിന്ന് ആഹാരം വാങ്ങിച്ച് കഴിക്കും. പിന്നെ ഞാനിപ്പോൾ നമ്മുടെ സുഖമില്ല കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടൊരു കുഞ്ഞിനെ മരുന്നൊക്കെ പറ്റി കൊടുക്കുന്നത്. അപ്പോൾ അവിടേക്ക് വന്നപ്പോൾ അവളെൻ്റെ കൂടെ പിന്നാലെ വന്നതാണ്. അപ്പോൾ അപ്പാപ്പൻ്റെ കയ്യിൽ ഞാൻ മെഡിസിനൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. സ്പ്രേയും പിന്നെ ഗുഡ് ബാക്ക് പൗഡറും എല്ലാം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. കുഞ്ഞിനെ കാണാൻ കിട്ടുന്നില്ല. പിന്നെ നമ്മൾ പോകുന്ന സ്ഥലത്ത് മനോഹരമായിട്ടുള്ളൊരു സ്ഥലമുണ്ടത്. എല്ലാ സ്ഥലത്തും വെള്ളമുള്ളതുകൊണ്ട് പുഴകളും ചെറിയ ചെറിയ പുഴകളൊക്കെ നിറഞ്ഞിരിക്കുകയാണ്, തോടൊക്കെ. പിന്നെ ഇത് നമ്മുടെ ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ പോപ്പി കുഞ്ഞിനുള്ള ചോറെടുത്തതാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ പാത്രത്തിൽ മഴവെള്ളം വന്ന് അഴുക്കായിട്ടിരിക്കുക, ഞാനത് കഴുകി ചോറ് കൊടുത്തു. അതിന് ശേഷം പെഡിഗിരി കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരാൾ കമൻ്റ് ഇട്ടതാണ്, നിങ്ങൾ വെറുതെ ഡോഗിനെ ഇട്ട് ചാടിക്കുന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയെന്ന് മാത്രം, അതിൻ്റെ ആവശ്യമുണ്ടോ? ഇവൻ നിൽക്കുന്നത് ഒരുപാട് അകലെയാണ്. കണ്ടാ പെഡിഗിരി കുറേ എടുത്തിട്ടുണ്ട് കേട്ടോ, വീഡിയോ കാണുന്ന പോലെയല്ല. അവന് കൊതിയാണ് അങ്ങ്. ഞാൻ പിന്നെ ഇടയ്ക്കാണ് അവൻ്റെ അടുത്ത് വരുന്നത്, അതുകൊണ്ട് നല്ലപോലെ കൊടുക്കുന്നുണ്ട്.
അപ്പം ഇവൻ നിൽക്കുന്നത് 10 കിലോമീറ്ററോളം അകലെയാണ്. അവിടെ നിന്ന് വണ്ടി ഓടിച്ച് വന്ന് ഈ കുഞ്ഞിനെ വീട്ടിൽ വളർത്തുന്നതും കൂടിയാണ്. അവന് ആഹാരം ഇങ്ങനെ കൊടുത്ത് വീഡിയോ ഇടേണ്ട ആവശ്യം എനിക്കില്ലല്ലോ. പിന്നെ നിങ്ങൾക്കറിയാം എൻ്റെ വീഡിയോ എത്ര ദിവസം കഴിഞ്ഞിട്ട്, 4-5 ദിവസം കഴിഞ്ഞിട്ടാണ് ഒരു വീഡിയോ ഞാൻ ഇടുന്നത്. പ്രധാന കാരണം നിങ്ങൾക്കറിയാം, കുഞ്ഞുങ്ങളാരും സേഫല്ല. അതിൻ്റെ പേരിലാണ് നമ്മൾ മറ്റുള്ളവരിലേക്ക് അവരെ ഇട്ട് നമ്മൾ വീഡിയോ എടുത്ത് ഫുഡും കൊടുത്ത് പോരും. കുഞ്ഞുങ്ങൾ റോഡിലാണുള്ളത്, അവരവിടെ സേഫല്ല. ഇന്നത്തെ സമൂഹ മാധ്യമങ്ങൾ പലരും പലതും പെരുപ്പിച്ച് കാട്ടുന്നു കുഞ്ഞുങ്ങൾക്കെതിരെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വല്ലാത്തൊരു ഭയമുണ്ട്. അതാണ് വീഡിയോ ഒന്നും ഇടാത്തത്. പിന്നെ ഇത് ചോറ് നിങ്ങൾ നമ്മുടെ ഡാഷ് കുഞ്ഞിനും നാടൻ കുഞ്ഞിനും അവിടെ കാണാനില്ല. അവർക്കുള്ള ചോറെല്ലാം ബന്ധോസായിട്ട് പൊതിഞ്ഞ് മൂടി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ചിലർ പറഞ്ഞു നിങ്ങൾക്ക് കുറച്ചുകൂടി വൃത്തിയുള്ള സ്ഥലത്ത് കൊടുത്തൂടെ എന്ന്. നിങ്ങൾ കരുതുന്ന പോലെയല്ല പല സ്ഥലത്തും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ പല പ്രശ്നങ്ങളാണ്. പലരും അവർക്കും ഭയങ്കര ഇതോടുകൂടിയാണ് ഇവരെ കാണുന്നത്, ആട്ടി ഓടിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ പേരിൽ ആ കുഞ്ഞുങ്ങൾ ബലിയാടാവാൻ പാടില്ല. പെഡിഗ്രി കൂടി ഞാൻ പൊതിഞ്ഞവിടെ വെച്ചിട്ടുണ്ട്. തിരിച്ച് ഒന്നും കൂടി ഈ വഴി തന്നെയാണ് വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ തിരിച്ച് വന്നതാണ് കേട്ടോ. തിരിച്ച് വന്നപ്പോൾ ഇവരവിടെ കിടക്കുന്നുണ്ട് രണ്ടാളും. ഭക്ഷണമൊക്കെ കൊടുത്ത് കഴിച്ചിട്ടുണ്ട്. ചോറ് കുറച്ചൊക്കെ ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവർ വന്ന് എന്നെ കണ്ടപ്പോൾ വീണ്ടും വന്ന് എടുത്ത് കഴിക്കുന്നുണ്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഒരു സ്ഥലം കിട്ടിയതാണ് ആരും കാണാതെ കൊടുക്കാനായിട്ട്. ബാക്കിയൊരു സ്ഥലത്തും നമുക്കങ്ങനെ ചെയ്യാനുള്ള പലരും പല രീതിയിലാണ് നമുക്കറിയാം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിലും പത്രങ്ങളായ പത്രങ്ങൾ മുഴുവൻ ഈ കുഞ്ഞുങ്ങൾക്കെതിരെ ഇങ്ങനെ മനഃപൂർവ്വം ഒരു ആരോപണങ്ങൾ അടിച്ചു വിടുന്നതിൻ്റെ പേരിൽ ഇവരാരും തെരുവിൽ സേഫല്ല. പിന്നെ നമ്മുടെ പെറ്റ് ഷോപ്പിൻ്റെ അടുത്ത് ഇവൻ നല്ല മിടുക്കനായിട്ട് അവൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞാൻ പെറ്റ് ഷോപ്പിൽ നിന്ന് ഫുഡ് കൊടുക്കുന്നതുകൊണ്ട് പിന്നെ ആ ചേട്ടനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല വണ്ണമൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാറില്ല, അതിന് മുമ്പേ ആൾ കഴിച്ച് തീർത്തിട്ടുണ്ടാവും. പിന്നെ ഇതൊരു കാടിൻ്റെ ഉള്ളിൽ ഞാൻ ഇത്തിരി ആഹാരം, ഒരു കുഞ്ഞ് അവിടെ എപ്പോഴും വന്നിങ്ങനെ തിരയുന്നത് കാണാം. അവന് ഭയങ്കര പേടിയാണ്. അപ്പം ഞാനത് അവിടെ വെച്ചിട്ട് പോരും. അവനവിടെ വന്ന് മണപ്പിക്കുന്നതാണ്. അവൻ വന്ന് എടുത്ത് കഴിച്ചോട്ടെ എന്ന് വിചാരിക്കുന്നു. എല്ലാ സ്ഥലത്തും ഇപ്പം ഞാൻ ആഹാരം ഇങ്ങനെ വെച്ചിട്ട് പോരും, അവർ വന്നെടുത്ത് കഴിച്ചോളും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, കുഞ്ഞുങ്ങളെ സഹായിക്കുക. പിന്നെ ഈ കുഞ്ഞുള്ളതൊരു ടൗണിലാണ് കേട്ടോ. കടുത്ത സ്കിൻ പ്രോബ്ലമാണ്. അപ്പോൾ ആ കുഞ്ഞിനെ ഒരാളെനിക്ക് അയച്ചു തന്നതാണ്. അദ്ദേഹം ആഹാരം കൊടുക്കുന്നുണ്ട്. മരുന്നിന് വേണ്ടി ഒന്ന് രണ്ട് പേര് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മുടെ പരിസരത്തുണ്ടെങ്കിൽ നമുക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റണം. അതുകൊണ്ടാണ് ഞാനിത് ഇടുന്നത്. ഇവിടെ ഒരു മെഡിസിനെങ്കിലും വാങ്ങിച്ച് ആഹാരത്തിൽ കലർത്തി കൊടുക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കണം. ഇടുന്ന വീഡിയോ പകുതി വരെയെങ്കിലും നിങ്ങൾ കാണണം കേട്ടോ.